എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത് പഞ്ചലോഹത്തിൻ്റെ എട്ട് പിടി താലിമാലകളാണ്. പഞ്ചലോഹത്തിൻ്റെ എട്ട് പിടി താലിമാലകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. നമ്മുടെ വീഡിയോസ് കണ്ട് വരുന്നവരാണെങ്കിൽ, ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലിനെ ലൈക്ക് അടിക്കണേ. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് അടിക്കുക, മറ്റൊരു ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോൾ നമുക്കിതുപോലുള്ള പുതിയ പുതിയ വെറൈറ്റീസൊക്കെ കൊണ്ടുവരുന്നതാണ്. നമ്മുടെ പഞ്ചലോഹത്തിൽ ചെയ്തിട്ടുള്ള മണിമാലയാണ്. നമ്മൾ എട്ട് പിടി ലെങ്ത്താണ് വരുന്നത്. എട്ട് പിടി ലെങ്ത് എന്ന് പറഞ്ഞത് ട്വൻറ്റി ഫോർ ഇഞ്ചസ് ആണ്. ഒരു പിടി മൂന്ന് ഇഞ്ചാണ് വരുന്നത്. അങ്ങനെ ആകുമ്പോൾ എട്ട് പിടി നമ്മൾ എട്ട് മൂന്ന് ഇരുപത്തിനാല് ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. നമ്മുടെ മണിമാലയാണ്. ഇതിൻ്റെ കൊളുത്തൊക്കെ ശരിക്കും ഗോൾഡിൻ്റെ അതുപോലെ തന്നെയാണ്. നമ്മൾ പ്യുവർ പഞ്ചലോഹമാണ്, ഇന്ന് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടൊന്നുമില്ല. പഞ്ചലോഹം എങ്ങനെയാണോ അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ മെറ്റൽ അലർജിയോ സ്കിൻ അലർജിയോ ഉണ്ടെങ്കിൽ മാത്രമാണ് കളർ ഫേഡ് ആവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അഞ്ചെട്ട് കൊല്ലമൊക്കെ നിങ്ങൾക്ക് കുളിക്കുമ്പോഴും എല്ലായ്പ്പോഴും യൂസ് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ ഒരു എട്ട് പിടി ലെങ്ത്തിന് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയിൽ കാൽക്കുലേറ്റർ അടിച്ച് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും കോൺടാക്ട് ചെയ്യണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Seven zero one two nine one eight one zero ആണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ പ്യുവർ പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്ന എട്ട് പിടി മാലകളാണ്. അപ്പോൾ നമ്മുടെ ആദ്യമായിട്ട് നമ്മുടെ ലൈവ് കാണുന്നെങ്കിൽ, ചാനൽ അറിയുന്നതെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ വീഡിയോസ് ലൈക്ക് അടിക്കണ്ടോ. അപ്പോൾ ലൈവ് ഇഷ്ടപ്പെടാൻ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കണേ. അപ്പോൾ നമ്മളെ പ്യുവർ പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്ന മണിമാലയാണ്. ഇത് നമുക്ക് മറ്റുള്ള അലർജി സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് അഞ്ചെട്ട് കൊല്ലമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. വെറുതെ വൺ ഗ്രാം വാങ്ങിച്ച് കളയാൻ പൈസ കളയേണ്ട കാര്യമില്ല. നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് തന്നെ അഞ്ചോ എട്ടോ ആറോ കൊല്ലമൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും. കുളിക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ, റഫ് യൂസ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ പഞ്ചലോഹം ചെയ്തിരിക്കുന്ന പത്ത് പിടി സോറി എട്ട് പിടി മണിമാലയാണ്. നമുക്കിനി വേറെ മലയ്ക്ക് എടുക്കാം. വേറെ മാല എന്ന് പറഞ്ഞാൽ നമ്മുടെ മണിമാല തന്നെയാണ്. ഇതിങ്ങനത്തെ നൈസായിട്ടുള്ള മണിയാണ് വരുന്നത്. നിങ്ങൾ വീഡിയോയിൽ എത്ര ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. നിങ്ങൾക്ക് നേരിട്ട് നോക്കുമ്പോൾ ശരിക്കും ഒരു എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡിൻ്റെ അതേ ഫിനിഷിങ് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ യൂസ് ചെയ്ത് വരുമ്പോൾ ഒന്നുകൂടി നമുക്ക് ശരിക്കും പണ്ടത്തെ ഒരു ഗോൾഡിൻ്റെ കളറായിട്ട് വരും കേട്ടോ. ഇതിന് സെയിം റേറ്റ് തന്നെയാണ്, മൂവായിരത്തി ഇരുന്നൂറ് തന്നെയാണ് റേറ്റ് വരുന്നത്. Three thousand two hundred rupees തന്നെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കൊളുത്തിൻ്റെ ഭാഗം എങ്ങനെയാണ്. ഇത് നമുക്ക് എട്ട് പിടി ഇറക്കാണ് വരുന്നത്. എട്ട് പിടി ലെങ്ത് എന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ ഇഞ്ചസ് ആണ് ഫുൾ ലെങ്ത്ത്. ഫുൾ ലെങ്ത് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിങ്ങനെ കൊളുത്തുമിട്ടിട്ട് ഇതിങ്ങനെ വരുന്നതല്ല. ഇങ്ങനെ വരുമ്പോൾ കൊളുത്തിട്ടിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ വൺ സൈഡ് നമുക്ക് പന്ത്രണ്ട് ഇഞ്ചും അപ്പുറത്തെ സൈഡ് നമുക്ക് പന്ത്രണ്ട് ഇഞ്ച്, അങ്ങനെ ടോട്ടൽ ഇരുപത്തിനാല് ഇഞ്ചാണ് വരുന്നത്. നമ്മൾ അങ്ങനെ ടോട്ടൽ ഇരുപത്തിനാല് ഇഞ്ച് പറയണം കേട്ടോ. അപ്പോൾ നമുക്കിതിന് മൂവായിരത്തി ഇരുന്നൂറാണ്, പ്യുവർ പഞ്ചലോഹമാണ്.
അപ്പോൾ ഇത് വേണ്ടവരും നമ്മുടെ താഴെ നമ്പർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. Seven zero one two nine one eight one സീറോയിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ലൈവിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. നമ്മൾ അതിനനുസരിച്ചുള്ള ഉത്തരങ്ങൾ നമ്മൾ തരുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പ്യുവർ പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്ന മണിമാലയാണ്. അപ്പോൾ മൂവായിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു. പുതിയ ആൾക്കാർ ലൈവ് കണ്ട് വന്ന വരുന്നവർക്ക് ഞാൻ കാണിക്കുന്നതാണ്. ഇത് നമുക്ക് സെയിം റേറ്റ് തന്നെയാണ് മണിമാല വരുന്നത്. ഇത് കുറച്ച് കനമുള്ള മണിയാണ്. ഞാൻ മൂവായിരത്തി ഇരുന്നൂറാണ് റേറ്റ് പറഞ്ഞത്. അത് നമ്മുടെ കവർ തെറ്റി കിടന്നതാണ്, തെറ്റി പറഞ്ഞതാണ്. മൂവായിരത്തി തൊള്ളായിരമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മുടെ ഈ നൈസ് മണിക്കാണ് നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് റേറ്റ് വരുന്നത് കേട്ടോ. നൈസ് മണിക്ക് മൂവായിരത്തി ഇരുന്നൂറും കനമുള്ള മണിമാലയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് മൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. എട്ട് പിടി ലെങ്ത്താണ്, തലയോടെ കടത്തിടാൻ സാധിക്കും. ഇത് മെറ്റൽ അലർജി, സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. കുളിക്കുമ്പോഴും പണിയെടുക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാം, യാതൊരു കംപ്ലൈൻറ്റും കാണിക്കില്ല. മെറ്റൽ അലർജി ഉണ്ടെങ്കിൽ മാത്രമേ കളർ ഫേഡ് ആവുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ വൺ ടൈം റീപ്ലേസ് ചെയ്ത് തരും. പിന്നെ നമുക്കിത് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാനും സാധിക്കും കേട്ടോ. ഇതാണ് നമ്മൾ രണ്ട് മണിമാല കാണിച്ചത്. നമുക്ക് ഇനി അടുത്ത മാലയിലേക്ക് കടക്കാം, അടുത്ത താലിമാലയിലേക്ക് കടക്കാം. അടുത്ത മാല എന്ന് പറഞ്ഞാൽ നമ്മളൊരു നൈസ് ടൈപ്പ് മാലയാണ്. വെരി നൈസാണ് വരുന്നത്. അതിന് നമുക്ക് അരഞ്ഞാൾ ഒരു പിരിയൻ ടൈപ്പുള്ള അരഞ്ഞാളാണ്. ഈ രണ്ടായിരത്തി തൊള്ളായിരമാണ്, എട്ട് പിടി ലെങ്ത്താണ് വരുന്നത്. എന്നിങ്ങനെയാണ് അതിൻ്റെ കൊളുത്തിൻ്റെ ഭാഗം വരുന്നത്. മാല ഇത്രയ്ക്ക് കനം കുറഞ്ഞാണ്, ഫോക്കസ് ആവാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇതാണ് നമ്മുടെ നൈസ് മാല വരുന്നത്. അപ്പോൾ പുതിയതായിട്ട് വരുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ പ്യുവർ പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്ന മാലകളാണ് ഇന്നത്തെ ഈ ലൈവിൽ കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ലൈവ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിക്കാതെ ആരും മറക്കരുത്, ലൈക്ക് അടിക്കാതെ ആരും പോകരുത്. ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് നമ്മളെ പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്ന നൈസ് അരഞ്ഞാൾ മാലയാണ്. ഇതിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി തൊള്ളായിരമാണ് റേറ്റ് വരുന്നത് കേട്ടോ. രണ്ടായിരത്തി തൊള്ളായിരമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ചാനൽ കണ്ടുവരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. രണ്ടായിരത്തി തൊള്ളായിരമാണ് റേറ്റ് വരുന്നത്. ഒരു പിരിയൻ ടൈപ്പ് നൈസ് പിരിയായിട്ട് വരുന്ന മാലയാണ് കേട്ടോ ഇത്. അരഞ്ഞാളിൽ നൈസ് പിരിയൻ ടൈപ്പാണ് വരുന്നത്. നമുക്ക് രണ്ടായിരത്തി തൊള്ളായിരമാണ് റേറ്റ്. എട്ട് പിടി ഇറക്കമാണ്, ട്വൻറ്റി ഫോർ ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. നമുക്ക് കൊളുത്തൊക്കെ ഗോൾഡിൻ്റെ അതേപോലത്തെ കൊളുത്ത് തന്നെയാണ് വെക്കുന്നതും.
അപ്പോൾ ഇത് വേണ്ടവർ നമ്മളെ ഈ വാട്സാപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യുള്ളൂ, seven zero one two nine one eight one zero. Screenshot എടുത്ത് വെച്ചോളൂ. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിൽ നമുക്ക് വാട്സാപ്പ് നമ്പർ ഓൺലൈൻ ഓർഡർ കൊണ്ട് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അതും ഇതും സെയിം നമ്പർ തന്നെയാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വരുന്നവരെല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമുള്ള വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് കട കടേൻ്റെ ലൊക്കേഷൻ തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കട കോരത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഓൺലൈൻ ഡെലിവറി നമുക്ക് സ്പീഡ് പോസ്റ്റിലും D T D C courier സർവീസിലാണ് ചെയ്യുന്നത്. സ്പീഡ് പോസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലെത്തും. ഡി ടി ഡി സി അതുപോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഡി ടി ഡി സിയും സ്പീഡ് പോസ്റ്റ് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ പോസ്റ്റ്മാൻ നിങ്ങളെ അഡ്രസ്സിൽ കൊണ്ടുവന്ന് വരും. ഡി ടി ഡി സി ആകുമ്പോൾ നിങ്ങൾ അടുത്തുള്ള ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് പഞ്ചലോഹം ചെയ്തിരിക്കുന്ന നൈസ് അരഞ്ഞാൾ ആയിട്ടുള്ള മാലയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നത് seven zero one two nine one eight one zero. കാൽക്കുലേറ്ററിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ അതിൽ നോക്കിയിട്ട് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിന് രണ്ടായിരത്തി തൊള്ളായിരം റേറ്റാണ് വരുന്നത് കേട്ടോ. പുതിയതായിട്ട് വരുന്നവർക്കാണ്. ഞാൻ നേരത്തെ ഇതിന് മണിമാല കാണിച്ചിരുന്നു, ഞാൻ എന്നാലും ഒന്നുകൂടി കാണിക്കാം. ഇത് നമ്മുടെ മണിമാലയാണ്. പ്യുവർ പഞ്ചലോഹം ചെയ്തിരിക്കുന്ന എട്ട് പിടി ലെങ്ത്തുള്ള മണിമാലയാണ്. ട്വൻറ്റി ഫോർ ഇഞ്ചസ് തന്നെയാണ് ലെങ്ത് വരുന്നത്. കൊളുത്തിൻ്റെ ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് നമുക്ക് മൂവായിരത്തി തൊള്ളായിരമാണ് റേറ്റ് മൂവായിരത്തി തൊള്ളായിരമാണ് റേറ്റ് വരുന്നത്. ത്രീ തൗസൻഡ് നയൻ റുപ്പീസാണ്. പ്യുവർ പഞ്ചലോഹമാണ് കേട്ടോ, ഇമിറ്റേഷൻ ഒന്നല്ല, പ്യുവർ പഞ്ചലോഹമാണ്. അതിൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. രണ്ടായി മൂവായിരത്തി തൊള്ളായിരമാണ് എട്ട് പിടി ലെങ്ത്തിന് വരുന്നത്. പിന്നെ ഇതിൻ്റെ നമ്മളൊരു നൈസ് മാലയാണ് കാണിച്ചത്. മണിമാല തന്നെ നൈസാണ് കാണിച്ചത്. ബിന്ദു എൻ ആർ, ഈ സ്ഥലം എവിടെയാണ്? ഇത് നമ്മൾ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ് മാഡം. തൃശ്ശൂർ കിഴക്കേക്കോട്ടയിലാണ്. മാഡത്തിൻ്റെ സ്ഥലം എവിടെയാണ് പറഞ്ഞത്? ഇതാണ് അതിൻ്റെ നൈസായിട്ടുള്ള മണിമാല വരുന്നത്. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് കണ്ടുവരുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ലൈക്ക് അടിക്കണം കേട്ടോ, മറക്കരുത്. ഞാൻ ചെയ്യുന്ന ലൈവിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അടുത്ത ലൈവിലോ അല്ലെങ്കിൽ ഈ ലൈവിൽ തന്നെ നികത്താനായിട്ട് ശ്രമിക്കുന്നതാണ്. ഇത് നമുക്ക് മൂവായിരത്തി ഇരുന്നൂറാണ് വരണുള്ളൂ. ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഈ നൈസ് മണിമാലയ്ക്ക്. കാരണമുള്ള മണിമാല ആകുമ്പോൾ മൂവായിരത്തി തൊള്ളായിരമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് ഒന്ന് പർച്ചേസ് ചെയ്യുന്ന ഷോപ്പിലേക്ക് ഒന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് പഞ്ചലോകത്തിന് മാത്രമല്ല, വൺ ഗ്രാം ഇമിറ്റേഷൻ ഫാൻസി പഞ്ചലോകം എല്ലാം ചെയ്തിട്ടുണ്ട്. അതിൽ പഞ്ചലോകത്തിൽ നമുക്ക് വളയുണ്ട്, മാലയുണ്ട്, പാസറുണ്ട്, കമ്മലുണ്ട്, മോതിരമുണ്ട്, കൈ ചെയിൻസൊക്കെ ഉണ്ട്. നമ്പർ ഇവിടെ കാൽക്കുലേറ്റർ അടിച്ചിട്ടുണ്ടല്ലോ, seven zero one two nine one eight two one zero. ഇത് നമ്മൾ മാഡം not ചെയ്ത് വെച്ചോളൂ കേട്ടോ.
ജെൻസിനുള്ള വളയുണ്ടല്ലോ, നമ്മൾ ഇടി വള എന്ന് പറയണല്ലേ സാറേ, നമുക്ക് അത് ജെൻസിനുള്ള വളയുണ്ട് കേട്ടോ. അത് നമുക്ക് എഴുന്നൂറ്റി അൻപതും എണ്ണൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Seven zero one two nine one eight one zero എന്നാണ് നമ്മുടെ വാട്സാപ്പ് നമ്പർ. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫോട്ടോസും റേറ്റും അതുപോലെ ഡെലിവറി എങ്ങനെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൽ സംസാരിക്കാം. അപ്പോൾ നമ്മുടെ ലൈവ് ആദ്യമായിട്ട് കണ്ടുവരുന്നവരാണെങ്കിൽ നമ്മൾ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നോർമൽ കോൾ സ്വീകരിക്കുന്നതല്ല, വാട്സാപ്പിലാണ് സ്വീകരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സുകൾ ക്ലിയർ ഉണ്ടെങ്കിൽ ലൈവിൽ നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. നമുക്കങ്ങനെ ചെയ്ത് തരാം. കമൻറ്റിൽ പറയുന്നത് നമ്മൾ ക്വസ്റ്റ്യനും വായിച്ച് അതിനുള്ള ഉത്തരവും നമ്മൾ തരുന്നതാണ്. അപ്പോൾ ഇത് പഞ്ചലോഹം ചെയ്തിരിക്കുന്ന മണിമാലയാണ്. മൂവായിരത്തി തൊള്ളായിരം എട്ട് പിടിയാണ് ലെങ്ത് വരുന്നത്. ഇത് നമ്മുടെ മണിമാലയുടെ നൈസ് മാലയാണ്. അത് നമുക്ക് മൂവായിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. എട്ട് പിടി ലെങ്ത് തന്നെയാണ് വരുന്നത്. പ്യുവർ പഞ്ചലോഹമാണ്. ഇത് പിന്നെ നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള അരഞ്ഞാള് വെരി നൈസ് മാലയാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് രണ്ടായിരത്തി തൊള്ളായിരം എട്ട് പിടിയാണ് വരുന്നത്. രണ്ടായിരത്തി തൊള്ളായിരമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ മൂന്ന് ഡിസൈൻസാണ് കാണിച്ചത്. ഇനി നമുക്ക് അടുത്ത ലൈവ് വരുന്നത് രാത്രി എട്ടരയ്ക്കാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കൂടുതൽ അത് നമുക്ക് ലൈവ് കൂടുതലുള്ള ടൈമാണ്. എട്ടര മുതൽ ഒമ്പതര വരെയൊക്കെ നമുക്ക് ലൈവ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് മാക്സിമം മാലകൾ കാണിക്കാവുന്നതാണ്. ഇത് നമ്മൾ പ്യുവർ പഞ്ചലോകമാണ്, ഇമിറ്റേഷൻ അല്ല, പ്യുവർ പഞ്ചലോകത്തിൽ ചെയ്തിരിക്കുന്ന മാലകളാണ്. അപ്പോൾ നമ്മുടെ ലൈവ് ഇപ്പോൾ കാണുന്നത് പതിനാറ് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമ്മളെ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുക. ആറ് ലൈക്ക് ഇതുവരെ നമുക്കായിട്ടുള്ളൂ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ടത് seven zero one two nine one eight two one zero ഇതാണ് നമ്മുടെ വാട്സാപ്പ് നമ്പർ കേട്ടോ. ഓൺലൈൻ പ്രൊഡക്റ്റ് ആവശ്യമുണ്ട്, മെസ്സേജ് അയച്ചാൽ യാതൊരു റിപ്ലൈ ഇല്ല. അത് നമുക്ക് നമുക്ക് മിനിമം നമുക്ക് എന്തായാലും വെച്ചാലേ നമുക്കിപ്പോൾ രണ്ടായിരം മൂവായിരം ആൾക്കാരാണ് ഒരു വാട്സാപ്പിൽ നമുക്ക് മെസ്സേജ് അയക്കുന്നത്. അങ്ങനെ നമുക്ക് മൂന്ന് നാല് സ്റ്റാഫ് ഓൺലൈനായിട്ട് ഇരിക്കുന്നുണ്ട് ക്ലിയർ ചെയ്യാനായിട്ട്. പക്ഷെ എന്നാലും നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. നമുക്ക് മൂന്ന് നാല് സ്റ്റാഫിനെയും കൂടുതൽ വെക്കാനുള്ള പ്രോഫിറ്റ് നമുക്കിതിലില്ല. അതുകൊണ്ട് മാക്സിമത്തിലാണ് നമ്മൾ സ്റ്റാഫിൻ്റെ കൗണ്ടും ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ തന്നെ നാല് സ്റ്റാഫുണ്ട്, ഓൺലൈനിൽ നാല് സ്റ്റാഫുണ്ട്, ലൈൻ സപ്ലൈയിൽ മൂന്നാല് സ്റ്റാഫുണ്ട്. അപ്പോൾ അല്ലാതെ കൊണ്ട് നമ്മൾ ഫുള്ള് സ്റ്റാഫിൻ്റെ ഒരു പരിമിതിയിലാണ്, നമ്മൾ സെയിലിനനുസരിച്ച് ഫുള്ള് പരിമിതിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ഡിലേ വരുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് അർജൻറ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിന് റിപ്ലൈ തന്ന് പെട്ടെന്ന് ഓർഡേഴ്സൊക്കെ ചെയ്ത് തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ പഞ്ചലോകത്തിൻ്റെ മണിമാലകളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മൾ താലിമാലയായിട്ട് യൂസ് ചെയ്യുന്ന മാലകൾ തന്നെയാണിതും. അപ്പോൾ നമുക്കിത് എട്ടുപിടിയായിട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന താലിമാലകൾ വേറെയുണ്ട്. അത് നമ്മൾ ഇന്ന് രാത്രിയിലത്തെ ലൈവിൽ കാണിക്കുന്നതാണ്. ലൈവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ടരയ്ക്കാണ്.
ഒരു മാസത്തോളമായി മെസ്സേജ് അയച്ചിട്ട്. ഓക്കെ മാഡം, മാഡം ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോ. നമുക്ക് ഒരു മാസമൊക്കെ പെൻഡിങ് ആയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നിങ്ങൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളെ ഏതാണ്ട് കളിയാക്കണ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ അതിന് പിന്നെ ഒരു വൺ മന്തൊക്കെ ലേറ്റ് ആയി കഴിഞ്ഞാൽ അത് മെസ്സേജസ് നോക്കാത്തത്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൾ ചെയ്തോളൂ കേട്ടോ. രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെ കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്ന മാലകളാണ്. മണിമാല മൂവായിരത്തി തൊള്ളായിരം രൂപയും മണിമാല കനം കുറഞ്ഞത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയും. ഇത് നമ്മുടെ നൈസ് അരഞ്ഞാൾ മാലയാണ്, അതിന് രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇതെല്ലാതും ഇരുപത്തിനാല് ഇഞ്ചസ് ലെങ്ത് ആണ്, എട്ട് പിടി ഇറക്കാണ് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിൽ സി എസ് ബി ബാങ്കിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, കണ്ടും നിങ്ങൾക്ക് നോക്കിയെടുക്കാവുന്നതാണ്. നമുക്ക് ഞായറാഴ്ചകളിലും ഷോപ്പ് ഓപ്പൺ ചെയ്ത് പ്രവർത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വാട്സാപ്പിൽ ചോദിക്കാവുന്നതാണ്. ലൈവ് ചെയ്യുമ്പോൾ ലൈവിൽ കമൻറ്റ് രൂപത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ നാലിനുള്ള ഉത്തരവുകൾ നമ്മൾ തരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഞാൻ ക്വസ്റ്റ്യൻസിന് ചോദിച്ചോളൂ. നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളെല്ലാവരും റിപ്ലൈ തരുന്നതാണ്. മണിമാല മൂവായിരത്തി തൊള്ളായിരം എട്ട് പിടി ട്വൻറ്റി ഫോർ ഇഞ്ചസ്. മണിമാല കനം കുറഞ്ഞത് മൂവായിരത്തി ഇരുന്നൂറ് എട്ട് പിടി ട്വൻറ്റി ഫോർ ഇഞ്ചസ് ലെങ്ത്ത്. അരഞ്ഞാൾ നൈസ് വെരി നൈസ് മാല എട്ട് പിടി ട്വൻറ്റി ഫോർ ഇഞ്ചസ് രണ്ടായിരത്തി തൊള്ളായിരമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ seven zero one two nine one eight two one zero എന്നുള്ള വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് പരമാവധി എല്ലാവർക്കും നമ്മൾ മെസ്സേജ് എത്തിക്കാനായിട്ട് നോക്കുന്നുണ്ട്. ചിലവർക്ക് നമുക്ക് മെസ്സേജ് കിട്ടണില്ല എന്ന് നമുക്കറിയാം, എന്നാലും പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ എൻ്റെയും എൻ്റെ സ്റ്റാഫിനെയും കഴിയുന്ന പരമാവധി നമ്മൾ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൺലൈനിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ സെപ്പറേറ്റ് റൂം വാടകയ്ക്ക് എടുത്ത് ഷോപ്പ് റെൻറ്റിന് എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലേക്കൊന്നും കടക്കാതെ നിൽക്കുന്നത്. ഇൻസ്റ്റാഗ്രാം കൂടി വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിൽ തന്നെ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ ഇന്നത്തെ രാവിലത്തെ ലൈവ് നിർത്താണ്. അപ്പം രാത്രി നമുക്കൊരു എട്ടരയ്ക്ക് കാണാം ലൈവായിട്ട്. അപ്പോൾ മറ്റൊരു ലൈവായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഗ്യാരണ്ടി എങ്ങനെയാണ്? പിന്നെ ഗ്യാരണ്ടി നമുക്ക് പഞ്ചലോഹത്തിന് ഇല്ല മാഡം. നമ്മൾ ഇപ്പോൾ മെറ്റൽ അലർജി, സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്കത് ലൈഫ് ലോങ് യൂസ് ചെയ്യാം. ലൈഫ് ലോങ് മീൻസ് ഒരു എട്ടോ ഒമ്പതോ കൊല്ലമൊക്കെ ഡെയിലി കുളിക്കുമ്പോഴും വർക്ക് ചെയ്യുമ്പോഴും daily twenty four hours use ചെയ്യാൻ സാധിക്കും. ഉരഞ്ഞാലും എവിടെയാലും പിടിച്ചാലൊന്നും കുഴപ്പമില്ല. നമുക്ക് ഗ്യാരണ്ടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജസ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് റീപ്ലേസ് ചെയ്ത് തരും വൺ ടൈം. അതാണ് നമുക്കിതിൽ കൊടുക്കുന്ന ഗ്യാരണ്ടി ഉള്ളത്. അല്ല നമുക്ക് മെറ്റൽ അലർജി ഒന്നും ഇല്ലെങ്കിൽ ഗ്യാരണ്ടിയുടെ യാതൊരു ആവശ്യമില്ല. നമുക്കത് അഞ്ചോ ആറോ കൊല്ലമൊക്കെ കുളിക്കുമ്പോൾ ഒക്കെ സ്ഥിരം യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നിർത്താണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോസ് ഒന്ന് എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നിർത്താണ്. രാത്രി എട്ടരയ്ക്ക് നമുക്ക് ലൈവിൽ കാണാം. അപ്പോൾ ബൈ.